കാലം മാറിയിട്ടും ഇന്നും കതിനാവെടിയുടെ ഒച്ചയിൽ നോമ്പ് തുറക്കുന്നൊരു ഗ്രാമമുണ്ട് മലപ്പുറത്ത്. കൊണ്ടോട്ടി വാഴക്കാട് വലിയ ജമാഅത്ത് പള്ളിയാണ് നോമ്പുതുറ സമയം അറിയിക്കാൻ കതിനാവെടി പൊട്ടിക്കുന്നത്. സാങ്കേതിക വിദ്യകൾ വന്നിട്ടും സമയകൃത്യത പാലിക്കാൻ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ശീലം ഒരു നാട് മുഴുവൻ പിന്തുടരുന്നുണ്ട്. ആ ശബ്ദം മുടക്കമില്ലാതെ കേൾപ്പിക്കാൻ എം സി അബ്ദുള്ള എന്ന മനുഷ്യനുമുണ്ട്. പുത്തൻ സാങ്കേതിക വിദ്യകളുടെ കാലത്ത് പഴമയെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന ഒരു നാടിൻ്റെയും നാട്ടുകാരുടെയും കഥയാണിത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പള്ളികളിൽ ഉച്ചഭാഷിണി സംവിധാനം നിലവിൽ വരുന്നതിന് മുൻപ് ramadan മാസത്തിൽ നോമ്പുതുറയുടെ സമയം അറിഞ്ഞിരുന്നത് കതിനാവടി മുഴക്കുന്നതിലൂടെയായിരുന്നു. നോമ്പുതുറയുടെ സമയമറിയാൻ ഡിജിറ്റൽ മാർഗങ്ങളുണ്ടെങ്കിലും വാഴക്കാടുകാർക്ക് സമയകൃത്യത പാലിക്കാൻ കതിനാവടി മുഴങ്ങുന്ന ഒച്ച കേൾക്കണം. പള്ളികളും ഉച്ചഭാഷിണികളും കുറവായിരുന്ന കാലത്തെ ആചാരം ഇന്നും പിന്തുടരുകയാണ് പ്രദേശവാസികൾ. വിശ്വാസികൾ കതിനാവടി ഒച്ചയ്ക്കായി കാത്തിരിക്കുമെന്ന് പള്ളി ഇമാം വലിയുദ്ദീൻ ഫൈസി പറയുന്നു.
വർഷങ്ങളോളമായി മലപ്പുറം ജില്ലയിലെ വാഴക്കാട് ഈ പള്ളിയുടെ പരിസരത്ത് കദീന പൊട്ടിക്കൽ എന്നുള്ള ഒരു കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുണ്ട് ഇതിന്. ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടുകളിൽ റേഡിയോ, അതുപോലെ തന്നെ ക്ലോക്ക്, അതുപോലെ തന്നെ വാച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുപോലെ ഉച്ചഭാഷണികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് തന്നെ പറയാം. ആ ക ആ കാലഘട്ടങ്ങളിൽ ഈ വായക്കാടിൻ്റെ പരിസര ഭാഗത്തുള്ള ആളുകൾ ചീക്കോട്, മുണ്ടുമൊഴി, മാവൂര്, കൽപ്പള്ളി, പൊന്നാട്, ഓമാനൂര് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു വെടിയെ പ്രതീക്ഷിച്ചിരുന്നു.
എത്രമാത്രം കളിമണ്ണ് കതിനയിൽ ഇടിച്ചു നിറയ്ക്കുന്നുവോ അത്രയും ശബ്ദം കൂടുമെന്നാണ് കതിന നിറയ്ക്കുന്ന അബ്ദുള്ള പറയുന്നത്. ചുരുങ്ങിയത് നൂറ് തവണയെങ്കിലും ഒരു കതിനയിൽ കളിമണ്ണ് അടിച്ചു നിറയ്ക്കും.
ഇതേമാതിരി ഒരു പത്ത് പിന്നെ ഒരു കുറ്റി നിറക്കാനൊരു നൂറടിയെങ്കിലും ഒരു കുറ്റിക്ക് വരും. രണ്ട് കുറ്റി നിറച്ചുണ്ടാക്കുമ്പോൾ പത്തിരുന്നൂറ് അടിയെങ്കിലും അടിക്കണം. അങ്ങനെ ആകുമ്പോഴേ ദം കിട്ടുള്ളൂ. അല്ല ഞാൻ സൗ അടി കുറയുന്നതനുസരിച്ച് സൗണ്ട് കുറയും. പിന്നെ മരുന്നും പവറുള്ളതാണ്. പവറ് കുറഞ്ഞ മരുന്നായാലും ഒച്ച ഉണ്ടാവില്ല. ഫസ്റ്റിൽ ആ ഘട്ടത്തിൽ മരുന്ന് നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അന്ന് മറ്റേ ഈ ഇതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയാക്കി അരച്ച് കൂട്ടി ഉണ്ടാക്കിയിരുന്നു. അത് പിന്നെ അപകടങ്ങളാകുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അത് ഇങ്ങനെ മരുന്ന് അരച്ച് കൂട്ടി ഇതാക്കുമ്പോഴൊക്കെ ഈ ഒന്നായിട്ട് തീ പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ മരുന്ന് നമ്മൾ പോയി വാങ്ങിച്ചു കൊണ്ടുവരില്ല.
എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ വരെ കതിനയുടെ വെടിയൊച്ച കേൾക്കാം. പെരുന്നാൾ അറിയിക്കുന്നതും കതിനാവെടി മുഴക്കിയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.